നിങ്ങൾ ഇവിടെ തന്നെ നിന്നാ മതി, ഞാൻ പോയി വാങ്ങിട്ട് വരാം.
എന്നാ ചെല്ലു ചെല്ലു, പോയി വാങ്ങിച്ചിട്ട്. നിങ്ങളൊക്കെ എന്താ ഇവിടെ?
ഡാ, കള്ളു കുടിക്കാൻ വിളിച്ചിട്ട് വന്നില്ല, ഒരു പെണ്ണ് വിളിച്ചപ്പോ കൂടെ പോയി അല്ലേ?
എന്താടാ അവിടെ സെറ്റ് ആയോടാ?
നിങ്ങളുടെ ലവ് സ്റ്റോറി എവിടെ വരെ എത്തി?
മെഡിക്കൽ ഷോപ്പ് വരെ എത്തി ഞങ്ങള്.
ഏ,
മെഡിക്കൽ ഷോപ്പ് വരെ വന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ കൈവിട്ട് പോയിട്ടുണ്ടാവുമല്ലേ?
നീ വിളി നിർത്തിയിട്ട് മാറ്റർ എന്താന്ന് പറയ്.
കല്യാണത്തിന് മുമ്പ് ഇതൊന്നും വേണ്ടെന്നാണ് എന്റെ ആഗ്രഹം.
എടാ, നീ എന്തിനാ അങ്ങനെയൊക്കെ ആലോചിക്കുന്നേ?
എനിക്ക് വല്ലാണ്ട് പേടിയായി. അതാ പ്രേമിക്കുന്നോണ്ട് തെറ്റൊന്നുമില്ല, ആരും അറിയില്ലല്ലോ എന്ന് പറഞ്ഞു.
എടാ അവളെന്താ പറഞ്ഞേ?
ആണോ?
ശരിക്കും?
ഉം എനിക്ക് പ്രേമിക്കാനൊന്നും അറിയില്ല, എനിക്ക് ഭയങ്കര നാണം വരുന്നു എന്ന് പറഞ്ഞു.
അതിന് നീ അവളോട് എന്താ പറഞ്ഞത്?
എന്നിട്ട്?
അപ്പൊ അവളെന്നോട് പറയാ ഞാൻ പ്രേമിക്കാൻ പഠിപ്പിച്ചു തരാന്ന്.
ആ
ശരിക്കും? എടാ രാത്രി മുഴുവൻ ഫോൺ ഓണാക്കി വെക്കടാ.
എനിക്ക് നാണാ.
എടാ, ഞങ്ങളെ ഓഡിയെങ്കിലും കേട്ടിട്ട് ഇന്നത്തെ ദിവസം തൃപ്തി അടയട്ടെ.
ആന്നേ.
എടാ ബാലൻസ് ഇല്ലടാ.
എടാ ഞാൻ മുപ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്ത് തരാടാ.
ആ ഫുൾ നൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ മുപ്പത് രൂപ നടക്കില്ല അളിയാ.
ഓ
ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്കല്ലേ ഞാൻ നിനക്ക് മുന്നൂറ് രൂപയ്ക്ക് ചാർജ് ചെയ്ത് തരാടോ.
സെറ്റ്.
ആ
സത്യമായിട്ടുവാ.
ആ
ശരി, അവള് വരുന്നതിന് മുമ്പ് നിങ്ങളങ്ങ് പോക്കോ. നിങ്ങളെ കണ്ടു കഴിഞ്ഞ് പേടിക്കണ്ട അവള്.
ഞങ്ങള് പോയി.
ഒന്ന് വേഗം പോയേ. നീ ഇങ്ങനെ തുഴയല്ലേ, ഇതെന്താ വഞ്ചിയാ?
ഉം ശരി.
ഓടിച്ചോണ്ട് പോടാ അങ്ങോട്ട്.
എടുക്ക എടുക്ക്, വണ്ടി എടുക്ക്. പോട്ടെ പോട്ടെ,
പോ പോ പോ.
ഓ ശരി, പോയിക്കോളാം.
ഒന്ന് വേഗം എടുക്കൊണ്ട് പോടാ.
അമ്മോ,
ഒന്ന് പോയടാ. വായിരിക്കേ, മുന്നിലിരിക്കല്ലേ. വേണമെങ്കിൽ നമുക്ക് നടന്നും പോകാം കേട്ടോ. ആ
നിനക്ക് വേണ്ട സാധനങ്ങളെല്ലാം കിട്ടിയോ മോളെ?
ആ
ആ
ദേ അവനെ വിളിക്കുന്ന, എടുക്കട്ടെ?
ഫോണെടുക്ക്, ഫോണെടുക്ക്,
ആ സെറ്റ്.
അത് നോക്കട്ടെ, നീ അത് ഇവിടെ വെച്ചേ.
ഒന്ന് ക്ഷമിക്കടാ, വീട്ടിൽ പിടിക്കല്ലേ, ഞാൻ സ്പീക്കറിലിടാ.
ഫോണാക്ക്, ഫോണാക്ക്.
പിന്നല്ലാതെ വേഗം ഔട്ട്.
മോനെ, ഒരു ദിവസം ഉറങ്ങിയില്ലെന്ന് വെച്ചേ എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഉം ഉം ഉം
ഒരു പോള കണ്ണടയ്ക്കാതെ ഞാൻ നോക്കിയിരുന്നോളാം കേട്ടോ.
അവന്റെ അമ്മ തന്നെ അതേ സെറ്റാക്കി കൊടുത്തോണ്ടിരിക്കുക. എനിക്കും അമ്മയുണ്ടല്ലോ.
എന്നാ പിന്നെ തുടങ്ങല്ലേ.
ആ
ആ
ഷർട്ട് ഊരല്ലോ അല്ലേ?
ആ. ഏയ് പതുക്കെ പതുക്കെ.
അയ്യോ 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 അയ്യോ,
താൻ തെറ്റിദ്ധരിക്കരുത് കേട്ടോ.
എടാ നോക്കി സൂക്ഷിച്ച്.
പതുക്കെ. തേടാ അവൻ ആ പെങ്കൊച്ചിനെ കിസ് അടിക്കുന്നടാ.
ആടാ, ഉമ്മയുടെ ശബ്ദം ഞാനും കേട്ടു.
അവിടെ അപ്പൊ എന്താ അല്ലേ?
ആ അത് തന്നെയാടാ.
ഓ
ഏയ് എന്തിനാ തിരക്ക് പിടിക്കുന്നെ? പതുക്കെ ഓരോ ബട്ടണും ഒഴിച്ചാ പോരെ.
ഓ എൻ്റെ അമ്മോ.
ഊരിയേ, കൈ പൊക്കിയേ.
ഓ കൺട്രോൾ.
ഏയ് എന്തേ ചെയ്യുന്നെ?
എനിക്കത് കണ്ടപ്പോ തൊടാൻ തോന്നിയത്.
ഏയ് ഒന്ന് പതുക്കെ ചെയ്, നഖം കൊള്ളും. പതുക്കെ
അയ്യോ,
ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
പതുക്കെ ഇട്.
പതുക്കെ പതുക്കെ. ആ
സമാധാനത്തെ ചെയ്താ എളുപ്പത്തിൽ ചെയ്യാലോ.
ഇത്രയ്ക്ക് ഈസി ആയിരുന്നല്ലേ?
സ്ലോ. ഏയ് പതുക്കെ.
പതുക്കെ.
എടാ എന്നെ കൊണ്ട് പറ്റുന്നില്ല, നീ ഫോണൊന്ന് വെച്ചിട്ട് പോയേ.
ഏ
ഈ സമയത്ത് നീ ഫോൺ സംസാരിക്കാ?
എടാ ഞാൻ പിന്നെ വിളിച്ചോളാം, ഞാനേ വേറൊരു കാര്യത്തില.
ഒന്ന് ഫോൺ കട്ട് ചെയ്യുന്നുണ്ടോ?
ഫോൺ
എടാ എടാ കട്ടിയല്ലേ?
വെക്കടാ വെക്കടാ. ഓ വെച്ച്
അങ്ങനെ അതും പോയി.
നശിപ്പിച്ച് വൃത്തികെട്ടവൻ.
ഫുള്ള് കേൾക്കാനും പറ്റിയില്ല.
ക്ലൈമാക്സ് എത്തിയപ്പോ കട്ട് ചെയ്തല്ലോടാ.
നമുക്ക് വേറെ പടി നോക്കാടാ, ഇല്ലെങ്കിൽ ഉറക്കം വരത്തില്ല.
എന്റെ മുന്നൂറ് പോയി.
വാ.
ഞാനവനെ.
എടാ, വെറുതെ ഫോൺ ചെയ്ത് മനുഷ്യനെ മൂടാക്കി കളഞ്ഞല്ലോടാ. ആ.
സൂപ്പർ. ഉം.
മുത്തശ്ശിയോട് പറഞ്ഞായിരുന്നോ?
നിങ്ങൾ തന്നെ മുത്തശ്ശിയോട് പറ.
ആ
മുത്തശ്ശി, ഇന്നാണല്ലേ മുത്തശ്ശിയുടെ കല്യാണം നടന്നത്?
അതേ മോനെ.
അപ്പൊ മുത്തശ്ശി ഇന്ന് ഞാൻ പറയുന്ന പോലെയൊക്കെ ചെയ്യണം.
എന്താ മോനെ ചെയ്യണ്ടേ?
മുത്തശ്ശി, ഒരു കല്യാണ പെണ്ണിനെ പോലെ നന്നായിട്ട് ഒരുങ്ങിയിട്ട് തലയിൽ മുഴുവൻ പൂവൊക്കെ വെച്ച് കഴുത്തിലൊക്കെ മാലയൊക്കെ ഇട്ട് ഒരു പട്ടുസാരിയൊക്കെ ഉടുത്ത് മുത്തശ്ശന്റെ കൂടെ വന്നിരുന്ന ഞാനും നന്ദിനിയും കൂടെ ഒരു ഫോട്ടോ എടുക്കായിരുന്നു.
ആ ആ ആ മോന്റെ മുത്തശ്ശന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അതിന്റെ ആവശ്യമുണ്ടോ?
മുത്തശ്ശി, ഞാൻ ചെറുതായിരുന്നപ്പോഴേ എന്റെ മുത്തശ്ശി അങ്ങ് പോയതാ. ഞാൻ എന്റെ മുത്തശ്ശിയെ കണ്ടിട്ട് പോലുമില്ല. ഞാൻ എന്റെ സ്വന്തം മുത്തശ്ശിയെ പോലെ കരുതി മനസ്സിൽ ഒരുപാട് ആശകൾ കെട്ടിപ്പൊക്കി. മുത്തശ്ശി, എന്റെ ആഗ്രഹങ്ങൾ നടത്തി തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാ ഞാൻ എനിക്ക് താങ്ങാൻ പറ്റില്ല എന്റെ മുത്തശ്ശി.
പ്ലീസ് മുത്തശ്ശി,
അയ്യോ,
മുത്തശ്ശി, ഞാൻ പറയുന്നേ,
പ്ലീസ്.
കരയല്ലേ മോനെ, കരയല്ലേ. നീ പറഞ്ഞതുപോലെ തന്നെ ഞാൻ റെഡിയാവാം കേട്ടോ.
സമയം കളയല്ലേട്ടാ നന്ദിനി, വേഗം മുത്തശ്ശി റെഡിയാക്ക്. ആ ഇത് കൊള്ളാം. പ്ലീസ് മുത്തശ്ശി, ഈ സാരി കൊടുത്താൽ മതിയേ.
ആ, നിന്റെ മുത്തശ്ശനും ഈ സാരി ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഞാനും എന്റെ മുത്തശ്ശനെ പോലെ തന്നെ മുത്തശ്ശി. അതായത് ആ ടൈപ്പിലല്ല, സിംഗിൾ. വളരെ നല്ല മനുഷ്യനാ ഞാൻ. ഒരുപാട് സമയമൊന്നും എടുക്കില്ലല്ലോ അല്ലെ? ദേ മുടിയൊക്കെ മുകളിലേക്ക് പൊക്കിയേക്കുന്ന കണ്ടോ? മുത്തശ്ശനെ ഈ ഗെറ്റപ്പിൽ മുത്തശ്ശി കണ്ടു കഴിഞ്ഞാൽ സന്തോഷം കൊണ്ട് പകച്ചു പോവും. മുത്തശ്ശി റെഡിയല്ലേ?
റെഡിയായിക്കൊണ്ടിരിക്കുക.
മുത്തശ്ശനെ ഞാൻ റെഡിയാക്കി. വാ, കാണിച്ച വാ, അകത്തേക്ക് വാ.
ആണോ? എന്നെനിക്ക് കാണണം.
കണ്ടോ, എന്തിരൻ സിനിമയിലെ രജനീകാന്തിനെ പോലെ ഹെയർ സ്റ്റൈലൊക്കെ ഉണ്ടാക്കിയേക്കുന്നുണ്ടോ?
ഇതൊക്കെ എന്തിനാ?
മുത്തശ്ശിക്ക് മുത്തശ്ശനെ കണ്ടുടനെ വലിയ സന്തോഷമാവണം അതിന്.
നല്ല ഭംഗിയുണ്ട് കാണാൻ, ഒരു ഹീറോ പോലെ ഉണ്ട്. എങ്കി വാ, നമുക്ക് മുത്തശ്ശിയെ പോയി കണ്ടിട്ട് വരാം. വാ വാന്ന്.
മുത്തശ്ശി, എന്ത് രസാന്നറിയോ കാണാൻ. വാ മുത്തശ്ശി, പോവാം. വാ മുത്തശ്ശി, മുത്തശ്ശൻ അവിടെ കാത്തിരിക്ക.
അയ്യോ, ഞാൻ വരുന്നില്ല മോനെ, എനിക്കാകെ നാണാവുന്നു.
വാ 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 മുത്തശ്ശി, ഇങ്ങനെ നാണിക്കല്ലേ, വാ
എന്താ മോനെ ഇതൊക്കെ? വിടും വിട്,
വാ വാ മുത്തശ്ശി, എന്തിനാ നാണിക്കുന്നെ?
വാ മുത്തശ്ശി.
ഇതൊക്കെ വേണോ മോനെ?
ആ നല്ല ഭംഗിയുണ്ട്
നാണായിട്ട് വയ്യ.
വാ, നല്ല
കേട്ടോ,
വേണ്ട മോനെ,
രസമുണ്ട്.
നാണിക്കല്ലേ മുത്തശ്ശി.
എന്തൊക്കെയാ കാണിക്കുന്നേ?
മുത്തശ്ശൻ മുത്തശ്ശി ഈ ഗെറ്റപ്പിൽ കണ്ടു
അയ്യേ
നടക്ക്.
കഴിഞ്ഞാലേ അസുഖമൊക്കെ മാറും.
വേണ്ട.
ഈ പ്രായത്തിലും ഈ കിളവി ഇത്ര സുന്ദരിയായിട്ട് വിലസുന്ന കണ്ടില്ലേ? അപ്പൊ ആയ കാലത്ത് എന്തൊക്കെ കാണിച്ചായിരിക്കും എന്റെ അച്ഛനെ കറക്കി എടുത്തത്.
മുത്തശ്ശി
അയ്യോ,
വാ മുത്തശ്ശി.
നാണിക്കല്ലേ, ഇങ്ങോട്ട് വാ.
വേണ്ട.
രാംദാസേ, വാടാ ഇവിടെ.
അപ്പുറത്താരെന്ന് നോക്കി.
ഡാ ഇവിടെ വരാൻ. ഞാനിവിടെ കിടന്ന് വിളിച്ചിട്ട് തിരിഞ്ഞു പോലും നോക്കാതെ പോകുന്നോടാ നീ.
ഓ ഓ ഡാഡി,
വാ നടക്ക്.
ഡാ, എന്താടാ ഇത്? അവരുടെ കയ്യിലുള്ളതെല്ലാം അടിച്ചു മാറ്റി എന്റെ കൊണ്ട് തരാൻ നീ വാക്ക് പറഞ്ഞിട്ട് ഇപ്പൊ നീ അവരുടെ കൂടെ കൂടി ആ കിഴവിയെ പോയി പട്ടുസാരി ഉടുപ്പിച്ച് എന്താടാ നിന്റെ ഉദ്ദേശം?
എന്റെ അച്ഛാ, ഇത്രയ്ക്ക് ബുദ്ധിയില്ലാണ്ടായി പോയല്ലോ. ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ സ്വർണ്ണാഭരണങ്ങളും പുറത്തേക്ക് എടുത്തോണ്ടിരിക്കുകയല്ലേ ഞാൻ. ടോട്ടൽ എത്ര ഉണ്ടെന്നുള്ളത് വേഗം കണക്ക് കൂട്ടി കാണിച്ചു തരാൻ ഞാൻ.
നിന്നെ വിശ്വസിക്കാവൂടാ?
എന്റെ ഈ ശരീരം മുഴുവൻ ഓടുന്നത് അച്ഛന്റെ രക്തം തന്നെയല്ലേ?
എനിക്കതിലും സംശയമുണ്ടാ.
അച്ഛാ,
ഏ
ഇപ്പൊ നിന്റെ ആക്ടിവിറ്റീസ് ഒക്കെ കാണുമ്പോ ഈ വീട്ടിൽ ഉടനെ ഒരു കുഞ്ഞിക്കാലൂടി കാണേണ്ടി വരുമെന്നുള്ള ചിന്തയിലാടാ ഞാനിപ്പോ.
ഒന്ന് പോയ അച്ഛാ, അങ്ങനെയൊന്നും പറയല്ലേ. അമ്മേ, ഒരു നൂറ് പേർക്ക് ഫുഡൊന്ന് റെഡിയാക്കണേ.
ആ
ഓക്കെ.
ആ ഡാ, വേണമെങ്കി പോയി തന്നെ ഉണ്ടാക്കടാ.
നൂറ് പേർക്കോ?
അല്ല പിന്നെ.
അമ്മ എന്റെ ചക്കര കുട്ടിയല്ലേ.
ആ ആ.
അച്ഛ ഒന്ന് പറയാ അച്ഛ അമ്മയോട്.
കൈയിടാ പോടാ. ഇവൻ എന്റെ മോൻ തന്നെയാണോന്ന് എനിക്ക് ഉറപ്പിക്കാൻ പറ്റുന്നില്ലല്ലോ.
രണ്ടുപേരുടെ തലയിൽ ആൾതാമസമില്ല.
ഈ പോക്ക് കണ്ടിട്ട് ഉടനെ ഒരു ഗ്രൂപ്പ് സോങ് ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്.
ആരെങ്കിലും ഉറങ്ങാണ്ട് അലഞ്ഞു നടക്കണ്ടോന്ന് നോക്കട്ടെ ആദ്യം. ആ, എല്ലാരും നല്ല ഉറക്കമാ. മുത്തശ്ശ, എന്ത് ഭംഗിയാ നിന്നെ കാണാൻ. മുത്തശ്ശനെ ഡ്രിപ്പ് ചേഞ്ച് ചെയ്യാൻ സമയമെന്ന് കാതിൽ പറയാൻ വന്ന.
മുത്തശ്ശി.
അയ്യോ, അതിനെന്തിനാ ഇങ്ങനെ അലറി വിളിക്കുന്നത്?
സകല പരിപാടിയും തീർന്നില്ല, പിന്നെ ഉമ്മ കൊടുക്കുന്നതിലൊന്നും പ്രശ്നമില്ലടാ.
അന്ന് ഞാനെല്ലാം നടന്നു എന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ വെറുതെ പറഞ്ഞതാ.
എന്താ ചുമ്മാ അടിച്ചതാ?
ഉം അന്ന് മുത്തശ്ശന്റെ ഡ്രസ്സ് മാറ്റുമായിരുന്നു ഞങ്ങളെ. അപ്പൊ വെറുതെ നിങ്ങളൊന്ന് പൊട്ടന്മാരാക്കാന്ന് വെച്ചാൽ എക്സ്ട്രാ ഡയലോഗൊക്കെ ഇട്ടതാ. അതാടാ സത്യം. ഉം പക്ഷെ ഇന്നെന്തുണ്ടായെന്ന് വെച്ചാലേ, അവൾ ഉറങ്ങായിരുന്നു. അപ്പൊ ഞാനൊരു ഉമ്മ കൊടുത്തു, അതാകെ പ്രശ്നമാവുകയും ചെയ്തു.
ശരിക്ക് കൊടുത്താ?
ഉം ചെറുതായിരുന്നപ്പോ അവൾക്ക് എവിടെയാണോ ഉമ്മ കൊടുത്തത് അവിടെ തന്നെ കൊടുത്തത്, കവിളില്.
എവിടെയാ?
എടാ, ഇതിന് നേരം കാലൊക്കെ നോക്കണ്ടേ?
എടാ അറിയാണ്ട് പറ്റിപ്പോയതാടാ. എന്തെങ്കിലും ഒരു ഐഡിയ പറ, എനിക്ക് ഭയങ്കരമായിട്ട് പേടിയാവണ്ട എടാ.
ഉം
ആ, ചിലർക്ക് ഈ ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്ന രോഗമില്ലേ, അതുപോലെ നൈറ്റിൽ ഇതുപോലെ അറിയാതെ ഉമ്മ കൊടുക്കുന്ന രോഗമുണ്ടെന്ന് നമുക്ക് പറഞ്ഞു വരുത്താന്നേ.
പിന്നല്ലാതെ
ഇതൊക്കെ വിശ്വസിക്കോ?
പോന്നേ.
ആ
അയ്യോ എടാ, വീട്ടിൽ നിന്നാ ഫോൺ വരുന്നേ. അമ്മയ്ക്കും അനിയത്തിക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് ഉറപ്പാ. പ്ലീസ് നിങ്ങളൊന്ന് സംസാരിക്കടാ, എന്തെങ്കിലും ഒന്ന്
പോയടാ, നീ തന്നെ എടുത്താ മതി.
ഏ, എന്നെ കൊണ്ടൊന്നും വയ്യ.
പറ, നീയെങ്കിലും ഒന്ന് സംസാരിക്കും പ്ലീസ്.
ആ ദൈവമേ, കട്ടായി. ഓ രക്ഷപ്പെട്ടു.
ഇതെവിടെ അടിക്കുന്നത്? ദേ നിന്റെ അമ്മ എന്നെ വിളിച്ചോണ്ടിരിക്കണേ.
നിന്നെ വിളിക്കുന്നടാ. എടാ നീ അത് എടുക്കണ്ട പ്ലീസ്.
എടുത്ത് സംസാരിക്ക്.
എടാ എടാ ഫോണിൽ സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല.
സംസാരിക്കുന്നേ.
വാ നമുക്ക് നേരിട്ട് പോയി സംസാരിക്കാം.
വരുന്നത്.
വാടാ എനിക്ക്.
ആ ശരി വാ. ഇവന്റെ റൂം കൊടുക്കലാറുകൊണ്ട് നമ്മൾ പുറകെ കിടക്കേണ്ട അവസ്ഥയാണല്ലോ.
ആഹാ
അയ്യോ എന്റെ ദൈവമേ, ഇതെന്താ ഈ രാത്രി ലൈറ്റ് മുഴുവൻ കത്തിച്ചിട്ടേക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഈശ്വര? എന്റെ ദൈവമേ, ഇന്ന് എന്റെ മാനം കപ്പൽ കയറുമെന്ന് ഉറപ്പാ. എന്നെ നിനക്ക് അങ്ങോട്ട് എടുക്കാൻ പാടില്ലേ?
എടാ നീ ഒച്ച ഉണ്ടാക്കാതെ ഇവിടെ നിൽക്ക്, ഞങ്ങളൊന്ന് പോയിട്ട് നോക്കിയിട്ട് വരട്ടെ.
ഒന്ന് ചെല്ലടാ.
ആ വേഗം നടക്ക്.
ശരി, ഇന്ന് എന്ത് സംഭവിക്കുമെന്തോ.
അയ്യോ
എന്ത് പറ്റിയടാ?
എടാ, ആ ഒരു ഓളത്തിന് ഇറങ്ങിപ്പോയി ഷർട്ടിടാൻ വിട്ടുപോയതാ.
എടാ ഞങ്ങൾ ഷർട്ട് എടുക്കാൻ മറന്നു വിടാ.
എടാ മറക്കണ്ടൊക്കെ മറച്ചില്ലേ, പോടാ.
ഓ, ഇന്ന് തുണിയില്ലാതെ മനുഷ്യന്റെ നാണോ മാനം പോവല്ലോ.
ഓ മനുഷ്യൻ നാണം കെടുത്താനായിട്ട്. അമ്മേ അമ്മേ, ദയവ് ഏത് ഇങ്ങനെ വിഷമിക്കല്ലേ അമ്മേ.
എങ്ങനെയാടാ വിഷമിക്കാതിരിക്കുക? എല്ലാം അവസാനിച്ചില്ലേ? അവനിതെവിടെ പോയി?
അവന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല അമ്മേ.
ഉം
പാവം, അവന്റെ പേരിൽ ഒരു തെറ്റുമില്ല. എല്ലാം വിധിയുടെ വിളയാട്ടാ.
അപ്പൊ നാട്ടുകാർ മൊത്തം അറിഞ്ഞിട്ടുണ്ടാവുമല്ലേ?
ഇതങ്ങനെ മറച്ചു വെക്കാൻ പറ്റുന്ന കാര്യമാണോ?
എന്ന് വെച്ച് ഈ വക കാര്യങ്ങൾ രാത്രിയിൽ ലൈറ്റ് വിട്ട് നാട്ടുകാരെ മുഴുവൻ അറിയിക്കണമെന്നാണോ പറഞ്ഞു വരുന്നത്? സംഗതി പുറത്തറിഞ്ഞ നാണക്കേട് നമുക്ക് തന്നെയല്ലേ?
എന്തൊക്കെയാടാ നീ പറയുന്നേ? അച്ഛൻ മരിച്ചുപോയ കാര്യം പറയാൻ ഞങ്ങൾക്ക് നാണക്കേടാണെന്നോ?
മുത്തശ്ശൻ മരിച്ചെന്നോ?
മുത്തശ്ശൻ മരിച്ചു പോയെന്നോ?
എന്താടി ഇത്?
എടാ രാമുവേ, വാടാ ഇവിടെ.
എടാ വാടാ, നിന്റെ മുത്തശ്ശൻ നമ്മളെ വിട്ടുപോയടാ.
നമ്മുടെ മുത്തശ്ശൻ നമ്മളെ വിട്ട് പോയടാ. എടാ നിക്കടാ,
മോനെ.
എന്നെ വിട്ടു പോയല്ലേ, കണ്ടില്ലേ അങ്കിളെ? മുത്തശ്ശ, മുത്തശ്ശ, ഞങ്ങളെ വിട്ടു പോകണ്ട മുത്തശ്ശ.
ഏയ്, നീ ഒന്ന് സമാധാനിക്കേ. എഴുന്നേറ്റ് വാ, എഴുന്നേക്ക് വാ.
എടാ എഴുന്നേക്കടാ, വാ, എനിക്ക്
പറഞ്ഞേക്ക്.
എടാ എണീക്ക്,
എനിക്ക് വാ.
മുത്തശ്ശ, എന്റെ
നീ സമാധാനിച്ചേ.
അതെ കാളിദാസ, കഴിഞ്ഞൊക്കെ തൽക്കാലം വിട്ടുകളാ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിക്കേ.
എന്നോടും എൻ്റെ അമ്മയോടും ദ്രോഹം ചെയ്തിട്ട് മറ്റൊരു കുടുംബം ഉണ്ടാക്കി ആ വീട്ടിൽ തന്നെ കഴിഞ്ഞവന് ഞാന് ഒരു കർമ്മങ്ങളും ചെയ്യില്ല.
അങ്കിളെ, അച്ഛൻ വല്ലാണ്ട് സങ്കടപ്പെട്ടിരിക്കുക. കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം.
എന്റെ മോനെ, നീ ഒന്ന് വെറുതെ ഇരുന്നേ. ഒന്നും അല്ലെങ്കിൽ നിന്നെ ജനിപ്പിച്ച തന്തയിലടാ അങ്ങേര്. മറ്റുള്ളവരെന്താ വിചാരിക്കുക?
വന്നവിടെ നിൽക്കാൻ ഞാൻ വടാ.